ദീർഘദൃഷ്ടിയുള്ള ഒരു വ്യക്തിയുടെ നേത്രങ്ങളുടെ നിയർ പോയിന്റ് 25 സെന്റിമീറ്റർ കൂടുതലായിരിക്കും. ദീർഘദൃഷ്ടിയുള്ള ഒരു വ്യക്തിയുടെ നേത്രങ്ങളുടെ നിയർ പോയിന്റ് 25 സെന്റിമീറ്റർ കൂടുതലായിരിക്കും. ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസാണ് കോൺവെക്സ് ലെൻസ്. അപ്പോൾ ദീർഘദൃഷ്ടി അല്ലെങ്കിൽ മെട്രോപിയ കണ്ണിൽ ഉള്ളവർക്ക് കണ്ണിൽ പ്രതിബിംബം രൂപപ്പെടുന്ന റെറ്റിനയ്ക്ക് പിന്നിലായിരിക്കും. അപ്പോൾ ഇത് പരിഹരിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് കോൺവെക്സ് ലെൻസ് ആണ്. അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയുകയും അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാത്തതുമായ അവസ്ഥയാണ് ഹ്രസ്വദൃഷ്ടി അല്ലെങ്കിൽ മയോപിയ. അപ്പോൾ ദീർഘദൃഷ്ടി, മെട്രോപിയ, ഹ്രസ്വദൃഷ്ടി, അതായത് അടുത്തുള്ള വസ്തുക്കളെ കാണാൻ കഴിയുകയും അകലെയുള്ള വസ്തുക്കളെ കാണാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഹ്രസ്വദൃഷ്ടി അല്ലെങ്കിൽ മയോപിയ. ഹ്രസ്വദൃഷ്ടിയുള്ളവർക്ക് കണ്ണിൽ പ്രതിബിംബം രൂപപ്പെടുന്നത് റെറ്റിനയ്ക്ക് മുമ്പിലായിരിക്കും. ഹ്രസ്വദൃഷ്ടിയുള്ളവർക്ക് റെറ്റിനയ്ക്ക് മുമ്പിലാണ് പ്രതിബിംബം രൂപപ്പെടുന്നത്. ഹ്രസ്വദൃഷ്ടിയുള്ളവർക്ക് കണ്ണിൽ പ്രതിബിംബം രൂപപ്പെടുന്നത് റെറ്റിനയ്ക്ക് മുമ്പിലായിരിക്കും. സാധാരണ ഒരു വ്യക്തിയുടെ ഫാർ പോയിന്റ് അനന്തതയിലായിരിക്കും. സാധാരണ ഒരു വ്യക്തിയുടെ ഫാർ പോയിന്റ് എന്ന് പറയുന്നത് അനന്തതയിലായിരിക്കും. പക്ഷേ ഹ്രസ്വദൃഷ്ടിയുള്ള ആളുടെ ഫാർ പോയിന്റ് എന്ന് പറയുന്നത് അനന്തതയായിരിക്കില്ല, കണ്ണിൽ നിന്ന് ഒരു നിശ്ചിത അകലത്തിലായിരിക്കും. അപ്പോൾ ആ നിശ്ചിത അകലം കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കാണാൻ സാധിക്കില്ല. അപ്പോൾ അതിനാണ് ഹ്രസ്വദൃഷ്ടി അല്ലെങ്കിൽ മയോപിയ എന്ന് പറയുന്നത്. അടുത്തുള്ള വസ്തുക്കൾ കാണാൻ സാധിക്കും, അകലെയുള്ള വസ്തുക്കൾ കാണാൻ സാധിക്കില്ല. ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് കോൺകേവ് ലെൻസ് ആണ്. ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്നത് കോൺവെക്സും ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്നത് കോൺകേവുമാണ്. പ്രായം കൂടിയവർക്ക് സീലിയറി പേശികളുടെ ക്ഷമത കുറയുന്നത് മൂലം കണ്ണിന്റെ പവർ ഓഫ് അക്കോമഡേഷനുള്ള കഴിവ് കുറയുന്ന അവസ്ഥയാണ് വെള്ളയെഴുത്ത് അല്ലെങ്കിൽ പ്രസ് ബയോപ്പിയ. പ്രായം കൂടിയവർക്ക് സീലിയറി പേശികളുടെ ക്ഷമത കുറയും. അപ്പോൾ ആ സീലിയറി പേശികളുടെ ക്ഷമത കുറയുന്ന മൂലം കണ്ണിന്റെ പവർ ഓഫ് അക്കോമഡേഷന്റെ കഴിവ് കുറയും. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയാണ് വെള്ളയെഴുത്ത് അല്ലെങ്കിൽ പ്രസ് ബയോപ്പിയ. വെള്ളെഴുത്തുള്ള വ്യക്തിയുടെ നിയർ പോയിന്റ് എന്ന് പറയുന്നത് 25 സെന്റിമീറ്റർ കൂടുതലായിരിക്കും. അതുപോലെ വെള്ളെഴുത്ത് പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് കോൺവെക്സ് ലെൻസാണ്. അപ്പോൾ വെള്ളെഴുത്ത് ഉള്ള വ്യക്തിയുടെ നിയർ പോയിന്റ് 25 സെന്റിമീറ്റർ കൂടുതലായിരിക്കും. അതുപോലെ വെള്ളെഴുത്ത് പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് കോൺവെക്സ് ലെൻസ് ആയിരിക്കും. നേത്രദാന ശസ്ത്രക്രിയയിൽ മാറ്റിവെക്കപ്പെടുന്ന കണ്ണിന്റെ ഭാഗമാണ് കോർണിയ. നേത്രദാന ശസ്ത്രക്രിയയിൽ എന്താണ്? കോർണിയാണ് മാറ്റിവെക്കുന്നത്. നേത്രദാന ശസ്ത്രക്രിയയിൽ എന്താണ് മാറ്റിവെക്കുന്നത്? കോർണിയ. ഒന്നിൽ കൂടുതൽ വർണ്ണങ്ങൾ സംയോജിച്ചുണ്ടാകുന്ന പ്രകാശം സമന്വിത പ്രകാശം. ഒന്നിൽ കൂടുതൽ വർണ്ണങ്ങൾ സംയോജിച്ചുണ്ടാകുന്ന പ്രകാശമാണ് സമന്വിത പ്രകാശം. സമന്വിത പ്രകാശം ഘടകവർണ്ണങ്ങളായി വേർപിരിയുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. സമന്വിത പ്രകാശം ഘടകവർണ്ണങ്ങളായി വേർപിരിയുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. പ്രകീർണന ഫലമായി ഉണ്ടാകുന്ന വർണ്ണങ്ങളുടെ ക്രമമായ വിതരണമാണ് വർണ്ണരാജി. പ്രകീർണന ഫലമായിട്ട് ഉണ്ടാകുന്ന വർണ്ണങ്ങളുടെ ക്രമമായ വിതരണത്തെയാണ് നമ്മൾ വർണ്ണരാജി എന്ന് പറയുന്നത്.